And his heart was melted in love and he cried out, "Jesus!"
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ നിങ്ങൾക്ക് സമാധാനം. ലോകമെമ്പാടുമുള്ള ക്രിസ്തുവിശ്വാസികള് സ്വന്തവും ബന്ധവും മറന്ന് എല്ലാത്തിനുമുപരിയായി സകലരോടും ഈസ്റ്റർ മംഗളങ്ങള് വിഷ് ചെയ്യുന്ന ദിവസമാണ് ഇന്ന്. ഉയർപ്പ് തിരുനാള് അങ്ങോട്ടും ഇങ്ങോട്ടും ഫോണിലൂടെയും വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ലെറ്റർ വഴിയൊക്കെ ഇമെയിൽ വഴിയൊക്കെ അറിയിച്ചുകൊണ്ടിരിക്കുന്ന സമയം. പക്ഷെ അവിടെ ഒരു ഹാപ്പി ഈസ്റ്റർ എന്ന് പറയുന്നതിനേക്കാളും കുറേയും കൂടെ മനോഹരമായിട്ട് എനിക്ക് എന്റെ കൂട്ടുകാരോട് പറയാൻ തോന്നുന്ന ഒരു വിഷ് പറഞ്ഞോട്ടെ. സാത്താൻ വിഡ്ഢിയായ ദിനത്തിന്റെ ആശംസകൾ എന്ന് പറയുന്നത് കുറേയും കൂടെ ഉചിതമാണെന്ന് എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. I repeat, സാത്താൻ വിഡ്ഢിയായ ദിനത്തിന്റെ ആശംസകൾ എന്ന്. പെട്ടെന്ന് ചിന്തിക്കും അതെന്താ അങ്ങനെയെന്ന്. ഇന്നത്തെ ദിവസത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അതായത് അന്ത്യത്താഴ സമയം യേശു ക്രിസ്തു ഒരപ്പം എടുത്ത് വീഞ്ഞിൽ മുക്കി യൂദാസിന് കൊടുത്തു. യൂദാസ് അത് ഭക്ഷിച്ചപ്പോൾ യൂദാസിന്റെ ഉള്ളിൽ സാത്താൻ കയറി ചെന്നു എന്നാണ് ബൈബിള് പറയുന്നത്. അപ്പൊ യൂദാസിന്റെ ഉള്ളിൽ സാത്താനാ ഇരിക്കുന്നത് മനസ്സിലായി. യൂദാസ് ഒറ്റിക്കൊടുത്തെന്ന് പറഞ്ഞാൽ അവന്റെ ഉള്ളിൽ സാത്താൻ ഉള്ളത് കൊണ്ട് സാത്താൻ ഒറ്റിക്കൊടുത്തെന്ന് വേണം പറയാൻ. പിന്നെ പടയാളികളെല്ലാം ഈശോയെ പിടിച്ചെന്നും ഉപദ്രവിച്ചെന്നും മുൾമുടി വെച്ചെന്നും കുരിശിൽ തറച്ചെന്നും പറയുമ്പോൾ ഇവരുടെ എല്ലാം ഉള്ളിൽ പ്രവർത്തിക്കുന്നത് സാത്താനാണ്. ഒറ്റിക്കൊടുത്തത് മുതൽ അങ്ങോട്ട് ഈശോയെ ക്രൂശിച്ച് കൊല്ലുന്നത് വരെ സാത്താന്റെ പ്രവർത്തനമാണ് നമ്മൾ കാണുന്നത്. ഇവരുടെ എല്ലാം ഉള്ളിൽ സാത്താൻ കയറി ഇരുന്ന ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നു. പക്ഷെ അവസാനം ഈശോ കുരിശിൽ മരിച്ചപ്പോൾ ഈ പണി മുഴുവനും ഡിസൈൻ ചെയ്ത് ചെയ്ത സാത്താന് വല്ല ഗുണമുണ്ടായോ? ഒരു ഗുണമുണ്ടായില്ല. മറിച്ച് പിന്നെ ആർക്കാ ഗുണമുണ്ടായത്? ദൈവത്തിന്റെ പുത്രനായ യേശുവിന്റെ നാമത്തിന് മഹത്വമുണ്ടായി. അതുകൂടാതെ യേശുവിൽ വിശ്വസിക്കുന്ന സകലർക്കും നിത്യജീവനും ലഭിച്ചു. ഇപ്പൊ പണിയെടുത്തത് മുഴുവൻ സാത്താൻ, വിഡ്ഢിയായി മാറിയത് അവൻ, ഗുണം ലഭിച്ചത് മുഴുവനും മനുഷ്യന്. അപ്പൊ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ സാത്താൻ വിഡ്ഢിയായ ദിവസം, അവന്റെ പണികളെല്ലാം അവന് പാരയായി മാറിയ ദിവസമാണ് ഇന്നത്തെ ദിവസം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും ഇന്ന് പ്രത്യേകം ധ്യാനിക്കുകയും അറിയുകയും ചെയ്യേണ്ട ഒരു വിഷയമാണ്. നിങ്ങൾ യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച ദൈവത്തിന്റെ മകനും മകളുമാണെങ്കിൽ, ദൈവത്തിന്റെ ദത്തുമക്കളാണെങ്കിൽ, നിങ്ങൾക്കെതിരെ സാത്താൻ ഉപദ്രവം കൊണ്ടുവരില്ല എന്ന് ഞാൻ പറയില്ല. ഉപദ്രവം കൊണ്ടുവരും. സാത്താൻ അവന്റെ പരീക്ഷണങ്ങളുമായും വരാം, അവന്റെ ഉപദ്രവങ്ങളുമായും വരാം. പക്ഷെ എങ്ങനെയൊക്കെ അവൻ നിങ്ങളെ ഏതൊക്കെ തരത്തിൽ പരീക്ഷിച്ചാലും ഉപദ്രവിച്ചാലും അവസാനം എന്ത് സംഭവിക്കുന്നറിയോ? നിങ്ങളുടെയും എന്റെയും പിതാവായ ദൈവം ആ തിന്മയെല്ലാം നമ്മളുടെ മഹത്വത്തിനായി, നമ്മളുടെ നന്മക്കായി, നമ്മളുടെ സമൂഹത്തിലുള്ള മറ്റുള്ളവരുടെ രക്ഷക്കായി മാറ്റിവിടും എന്നുള്ളത് ഉറപ്പാണ്.
ഇത് നമ്മൾ വായിക്കുന്നത് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിന്റെ 311-ാമത്തെ പാരഗ്രാഫിലാണ്. നമുക്കുള്ള വിശ്വാസം നമുക്ക് തരുന്ന ഏറ്റവും വലിയ ബോധ്യം എന്തെന്ന് ചോദിച്ചാൽ, തിന്മയായത് നമ്മളിൽ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് തിന്മയായത് നമ്മളിൽ സംഭവിക്കാൻ ദൈവം അനുവദിച്ചിട്ടുണ്ടെങ്കിൽ ആ തിന്മയിൽ നിന്ന് നന്മ കൊണ്ടുവരാൻ ദൈവത്തിന് കഴിവുണ്ട് എന്നതാണ്. അതുകൊണ്ട് ഈസ്റ്റർ ഇന്ന് നിങ്ങൾ പരസ്പരം ആഘോഷിക്കുകയും പരസ്പരം ഈസ്റ്റർ മംഗളങ്ങൾ വിഷയം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്നു മുതൽ നിങ്ങൾ സാത്താനെ ഭയക്കരുത്. That's all. സാത്താനെ ഭയക്കുകയോ ബന്ധനമുണ്ട്, ഭൂതമുണ്ട്, പ്രേതമുണ്ട്, പിശാചുണ്ടെന്നും പറഞ്ഞ് അതിനെ പിടിക്കാൻ വേണ്ടി ഓടുകയോ ചെയ്യേണ്ട കാര്യമില്ല. കാരണം അതിന് ഓൾറെഡി എന്റെ യേശു ക്രിസ്തു ജയിച്ചു കഴിഞ്ഞു. എനിക്ക് അധികാരവും തന്നിട്ടുണ്ട് അവനെ ജയിക്കാൻ. അതുകൊണ്ട് അവനെ ഓർത്ത് ഭയപ്പെടാതിരിക്കുക എന്നതാണ് ഈ ഈസ്റ്ററിൽ നിങ്ങൾ എടുക്കേണ്ട ആദ്യത്തെ തീരുമാനം. സിമ്പിളായിട്ടൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങളൊരു വഴിയിൽ നടന്നു പോകുമ്പോൾ ഒരു പട്ടിയെ കണ്ടു. പട്ടിയെ കണ്ട് നിങ്ങൾ ഭയം ഓടിയ പട്ടി എന്ത് ചെയ്യും? നിങ്ങളുടെ പുറം ഓടി വന്ന് കടിക്കും. എന്നാൽ പട്ടിയെ കണ്ട് ഒരു ഭയമില്ലാതെ നിങ്ങൾ കുനിഞ്ഞ് കല്ലെടുത്താലോ പട്ടി ഓടി രക്ഷപ്പെടും. ഇതായിരിക്കണം നമുക്ക് സാത്താനോടുണ്ടാവേണ്ട മനോഭാവം. ആരെങ്കിലും നിങ്ങളെടുത്ത് വന്ന് സാത്താൻ സാത്താൻ എന്ന് പറഞ്ഞ് പേടിപ്പിക്കുമ്പോൾ നിങ്ങൾ ഭയപ്പെടുകയോ ഓടുകയോ വിറയ്ക്കുകയോ ചെയ്യണ്ട. ഒരു സാത്താനെ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. കാരണം സാത്താനെ ജയിച്ച കർത്താവ് നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ ഉള്ളിലുള്ളവൻ പുറമേ ഉള്ളവനേക്കാൾ വലിയവനായതുകൊണ്ട് നിങ്ങൾ പുറമേ ഉള്ളവനെ ഭയപ്പെടരുത്. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു തിന്മയെക്കുറിച്ചുള്ള ഭയമാണ് ഇന്ന് നമ്മളുടെ മനസ്സിൽ നിന്ന് നിർവീര്യമാകേണ്ടത്, നീങ്ങിപ്പോകേണ്ടത്. ചോദ്യങ്ങൾ 2-3 കിടപ്പുണ്ട്. ഒന്ന്, ബ്രദറെ, സാത്താൻ ഉണ്ടോ? സാത്താൻ ഉണ്ടോ എന്ന ചോദ്യത്തിന് ഞാൻ എടുത്ത വായിക്ക് മറുപടി പറയും, ഉണ്ട്. അതെന്താ താങ്കൾക്ക് അത്ര വലിയ ഉറപ്പ് എന്ന് ചോദിച്ചാൽ പറയും, ലോകത്തിലുള്ള എല്ലാ മതങ്ങളും പറയുന്നുണ്ട് അങ്ങനെ ഒരാളുണ്ടെന്ന്. ഒരു മതം പോലും അതിൽ നിന്ന് മാറി നിൽക്കുന്നില്ല. സാത്താൻ ഉണ്ടെന്നാ എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഉറപ്പാ ഉണ്ട്. രണ്ടാമത്, എനിക്ക് വേറെ മതങ്ങളൊക്കെ വിട്, എന്റെ യേശു ക്രിസ്തു ഭൂതം പിടിച്ചവരെ പുറത്താക്കിയത്, ആ ഭൂതത്തെ അവരിൽ നിന്ന് പുറത്താക്കിയത് ഞാൻ കണ്ടു. സാത്താനെ കണ്ടപ്പോ ഈശോയെ കണ്ടപ്പോ ഭൂതം തന്നെ ഈശോയുടെ മുമ്പിൽ മുട്ടുമടക്കിയിട്ട് പറയുന്ന ഡയലോഗുണ്ട്, നീ എന്തിനാ വന്നിരിക്കുന്നത്, നീ നസ്രായൻ ദൈവത്തിന്റെ പുത്രനാണ്, നീ എന്നെ ഉപദ്രവിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് കേണപേക്ഷിക്കുന്ന കാണാം. അതുകൊണ്ട് ഈശോ പ്രത്യേകം ശാത്താനാൽ പരീക്ഷിക്കപ്പെട്ട ഈശോയെ നമുക്ക് കാണാം, ശാത്താനെ ആട്ടി ഓടിക്കുന്ന ഈശോയെ നമുക്ക് കാണാം. അതുകൂടാണ്ട് ശാത്താന്റെ മേൽ അധികാരം ഈശോ ശിഷ്യന്മാർക്ക് നൽകുന്നതും കാണാം. അതുകൊണ്ട് എനിക്കൊരു കാര്യം അറിയാം, പുതിയ നിയമം അനുസരിച്ചും പഴയ നിയമം അനുസരിച്ചും ഇങ്ങനെ ഒരു സാധനം ഉണ്ട് എന്ന്. ഇനി നിങ്ങൾ എന്നോട് ചോദിക്കും, അതിന് സയന്റിഫിക്കൽ എവിഡൻസ് ഉണ്ടോ എന്ന്. അതെ, സയൻസ് മാറ്ററിനെ കുറിച്ച് പഠിക്കുള്ളൂ, ആദ്യം അത് മനസ്സിലാക്കുക. എന്ന് പറഞ്ഞാൽ സയൻസിന് ലാബിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യാൻ ആ സാധനം it should be under the space and time, അല്ലേ? അതിനപ്പുറത്തുള്ള ഒന്നിനെ കൊണ്ടുപോയിട്ട് സയൻസിന് കൊണ്ടുപോയിട്ട് പഠിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ശാത്താന്റെ ഒരു ലാബ് കൊണ്ടുപോയിട്ട് നമുക്ക് ഇരുന്ന് അറുത്ത് മുറിച്ച് പഠിക്കാൻ പറ്റും എന്ന് നിങ്ങൾ വിചാരിക്കേണ്ടതില്ല. മറിച്ച് നമുക്ക് ഇങ്ങനെ ചിന്തിക്കാം, ഒരു നെഗറ്റീവ് എനർജി ഉണ്ടല്ലോ, പോസിറ്റീവ് എനർജി ഉള്ളതുപോലെ നെഗറ്റീവ് എനർജി ഉണ്ടെന്നും അതിൽ നിന്ന് നമ്മൾ മാറി നിൽക്കണമെന്നും ഏത് ബുദ്ധിജീവിയാ പറയാത്തത്? ആരാ നമ്മളെ പഠിപ്പിക്കാത്തത്? അതുകൊണ്ട് ഒരു നെഗറ്റീവ് എനർജി ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന എല്ലാവരും തന്നെ ദൈവത്തിനെതിരായി നിൽക്കുന്ന സാത്താൻ എന്ന ഒന്ന്, ദൈവത്തിന്റെ മക്കൾക്കെതിരായി നിൽക്കുന്ന സാത്താൻ എന്ന ഒന്നുണ്ട് എന്നതിൽ സംശയിക്കേണ്ട കാര്യമില്ല. സാത്താനുണ്ട്. ആ സാത്താനെ ഈശോ ജയിച്ചാൽ പിന്നെ നമ്മൾ അവനെ ഭയപ്പെടേണ്ടതുണ്ടോ? അവൻ ഇനി ഒരിക്കലും നമ്മൾ ഉപദ്രവിക്കില്ലേ എന്നതായിരിക്കാം അടുത്ത ഒരു ചോദ്യം. ആ ചോദ്യം വളരെ ഇമ്പോർട്ടന്റ് ആണ്, മറുപടി നൽകാൻ ശ്രമിക്കും. സാത്താന് നമ്മളെ ഉപദ്രവിക്കാനും പറ്റും, പരീക്ഷിക്കാനും പറ്റും. ഈ ഒരു വീഡിയോയിൽ ഞാൻ സാത്താൻ പരീക്ഷിക്കുന്ന ചില വഴികൾ മാത്രമാണ് പറയുന്നത്, ശ്രദ്ധിച്ച് കേൾക്കണം. ഒരു മനുഷ്യന്റെ നാളെയെക്കുറിച്ച് ദൈവത്തിന് ഒരു കരുതലുണ്ട്. അതായത് മാരിയോ ജോസഫ് എന്ന ഞാൻ എവിടെ എത്തിപ്പെടണമെന്ന് ദൈവത്തിനൊരു തീരുമാനമുണ്ട്. ആ തീരുമാനം എന്താണെന്ന് കണ്ടുപിടിക്കാൻ സാത്താന് സാധിക്കില്ല എന്നാണ് സഭയുടെ ഔദ്യോഗിക പഠനം. ഒരുത്തന്റെയും നാളെയെക്കുറിച്ച് ഭാവിയെക്കുറിച്ച് സാത്താനൊന്നും അറിയില്ല. ദൈവം പ്ലാൻ ചെയ്ത് സാത്താൻ അറിയാൻ പറ്റില്ല. മറിച്ച് സാത്താന് ഓരോ മനുഷ്യന്റെയും ഒരു ഭാവിയെക്കുറിച്ചൊരു തീരുമാനമുണ്ട് ദൈവത്തിനുള്ളതുപോലെ. സാത്താൻ കുറിച്ചു വെച്ചിട്ടുണ്ട്, മാരിയോയെ ഇന്നെടുത്ത് എത്തിക്കണം എന്ന് അവൻ കുറിച്ചു വെച്ചിട്ടുണ്ടാകും. ദൈവം കുറിച്ചു വെച്ച് ഇവൻ അറിയില്ല, പക്ഷെ ഇവൻ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടാകും. എന്നിട്ട് മാരിയോ പോകുന്ന വഴിയിൽ ദൈവം എന്നെ നയിച്ചുകൊണ്ടിരിക്കെ തന്നെ സാത്താൻ വന്നിട്ട് എങ്ങനെയെങ്കിലും അവൻ കുറിച്ചു വെച്ചെടുത്തേക്ക് എന്നെ എത്തിക്കാൻ വേണ്ടി അവൻ എന്നെ പരീക്ഷിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഒരുപക്ഷെ ഈശോ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത്, അങ്ങയുടെ ഇഷ്ടം നടക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച ഈശോ പ്രാർത്ഥനയുടെ അവസാനം പഠിപ്പിക്കുന്നുണ്ട്, പ്രലോഭനത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തരുത്. കാരണം ഈ പ്രലോഭകൻ വന്ന് നമ്മളെ പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കും അവന്റെ ഇഷ്ടത്തിലേക്ക് നമ്മളെ എത്തിക്കാൻ. അപ്പൊ ഈ പ്രലോഭനം എങ്ങനെയൊക്കെ ഉണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി എളുപ്പമാണ് അതിനെ നമുക്കൊന്ന് നേരിടാൻ. അതാണ് ഞാൻ അതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടോ മൂന്നോ പറയാൻ ശ്രമിക്കാം. ഒന്ന്, സാത്താൻ നമ്മളെ പ്രലോഭിപ്പിക്കുന്നത് സാഹചര്യത്തിൽ നിന്നുള്ള തിന്മയായ ചിന്തകൾ നമ്മളുടെ തലയിലിട്ട് തന്നുകൊണ്ടാണ്. ഉദാഹരണത്തിന് നമ്മളിങ്ങനെ സഞ്ചരിച്ചു പോകുമ്പോൾ വൾഗറായ ഒരു സിനിമയുടെ ഒരു പോസ്റ്റർ കണ്ടു. കണ്ട ഉടനെ നമുക്ക് ആവശ്യമില്ലാത്ത സെക്ഷൽ ചിന്തയായി. ചിലപ്പോൾ ഇതിനെക്കുറിച്ച് ഇങ്ങനെ ധ്യാനിച്ച് ധ്യാനിച്ച് നമ്മൾ തെറ്റിലേക്ക് പെട്ടെന്ന് പോകും. ഇങ്ങനെ അല്ലെങ്കിൽ ഒരു സുന്ദരിയായ ഒരു പെണ്ണിനെ കണ്ടതായിരിക്കും, പെട്ടെന്ന് കണ്ടു സാഹചര്യത്തിൽ നിന്ന് അയ്യോ നമ്മുടെ പഴയ കാലത്ത് ഒരു കാമുകി ഓർത്ത് പിന്നെ നമ്മൾ ഇങ്ങനെ മെഡിറ്റേറ്റ് ചെയ്ത് മെഡിറ്റേറ്റ് ചെയ്ത് നമ്മുടെ ചിന്തകൾ മുഴുവനും അഴുക്ക് കയറിപ്പെടാം. സാഹചര്യങ്ങളിൽ നിന്ന് ഒരു മോശമായ ചിന്ത തന്നിട്ട് അതിനെ പിടിച്ച് കടിച്ച് തൂങ്ങി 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 സാത്താൻ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് ഇന്നത്തെ ഒരു ദിവസം എന്നെ എത്തിച്ചളയാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ടത്, ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിന്ന് മോശമായ ചിന്ത വന്നാൽ അപ്പൊ തന്നെ തിരിച്ചറിയണം, ഇത് മറ്റവൻ എനിക്കിട്ട് പണിയുന്ന പണിയാ, അതുകൊണ്ട് ഞാൻ അതിന് ഇമ്പോർട്ടൻസ് കൊടുത്താൽ ശരിയാവില്ല. അങ്ങനെ ഒരു ചിന്ത വരുമ്പോ തന്നെ നിങ്ങൾ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് അതിനെ നിങ്ങൾ തട്ടിക്കളയണം. നിങ്ങൾ തട്ടേണ്ടത് ഇങ്ങനെയാണ്: എന്റെ പിതാവിനാൽ നടപ്പെടാത്ത ചെടികളെല്ലാം പിഴുതെറിയുമെന്ന് പറഞ്ഞ വചനമനുസരിച്ച് ഇപ്പൊ എന്റെ ഉള്ളിലേക്ക് നട്ടിരിക്കുന്ന ഈ തിന്മയുടെ ചെടി പിഴുതെറിയപ്പെടട്ടെ. ആമേൻ. ഒറ്റ വാക്ക്.
അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാം, മോശമായ ചിന്ത എനിക്ക് നൽകുന്ന ദുഷ്ടാരൂപിയെ യേശുവിന്റെ നാമത്തിൽ എന്നെ വിട്ട് പോവുക, അതപ്പോ പൊക്കോളും. അപ്പൊ സാഹചര്യത്തിൽ നിന്നുള്ള ഒരു ചിന്ത അതിനെ എലാബറേറ്റ് ചെയ്ത് തിന്മയിലേക്ക് നയിക്കുക എന്നതാണ് ശാത്താന്റെ ഒന്നാമത്തെ തന്ത്രം. രണ്ടാമത്തത് ഈശോയോട് ചെയ്തതും അതുപോലെ തന്നെ ഹവ്വ അമ്മയോട് ചെയ്തതും ഒരേ പരിപാടിയായിരുന്നു. ഹവ്വയുടെ മുമ്പിൽ പോയിട്ട് ശാത്താൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, തിന്നരുതെന്ന് ദൈവം പറഞ്ഞോ? അപ്പൊ അവൾ ഉവ്വെന്ന് പറഞ്ഞു. എന്തിനാന്നറിയോ? അപ്പൊ അവൾ ഇരുന്ന് ചിന്തിച്ചു, എന്തിനാ ദൈവം അങ്ങനെ പറഞ്ഞേ? അതായത് ദൈവ വചനത്തിൽ സംശയിപ്പിച്ചു എന്നുള്ളതാണ് ശാത്താന്റെ രണ്ടാമത്തെ പരീക്ഷണം ഹവ്വയോട് ചെയ്തത്. ഇത് തന്നെയാ ഈശോയോട് ചെയ്തത്. നീ ദൈവപുത്രനാണെങ്കിൽ കല്ലിനോടൊപ്പമാകാൻ പറയാം, നീ ദൈവപുത്രനാണെങ്കിൽ സംശയിപ്പിക്കുക. ഒരു പക്ഷെ ആ സെക്കൻഡിൽ ഈശോ ഇപ്പൊ ഞാൻ ദൈവപുത്രനല്ല എന്ന് ചിന്തിച്ചാൽ തീർന്നു. നമുക്ക് ദൈവം തന്നിരിക്കുന്ന ശക്തിയിലും അധികാരത്തിലും സ്നേഹത്തിലും കരുതലിലും വിശുദ്ധിയിലുമൊക്കെ സംശയം ജനിപ്പിക്കുക എന്നതാണ് രണ്ടാമത്തെ അവന്റെ തന്ത്രം. ഒരുപക്ഷെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും പലപ്പോഴും ചിന്തിച്ചതായിരിക്കാം, ഞാൻ അത്രയും വിശുദ്ധനാണോ, ദൈവം എന്റെ കൂടെ ഉണ്ടോ, കൂദാശയൊക്കെ കറക്റ്റ് തന്നെയാണോ? നമുക്ക് പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംശയം ജനിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് ശാത്താന്റെ രണ്ടാമത്തെ സൂത്രം അല്ലെങ്കിൽ രണ്ടാമത്തെ പ്രലോഭനം. ഇനി മൂന്നാമത്തെ പ്രലോഭനത്തെ കുറിച്ച് നമ്മൾ സാത്താന്റെ മൂന്നാമത്തെ പ്രലോഭനം പലപ്പോഴും കുറ്റപ്പെടുത്തലാണ്. അതായത് അവൻ നമ്മളെയും കുറ്റപ്പെടുത്തും, മറ്റുള്ളവരെയും കുറ്റപ്പെടുത്തും. ഉദാഹരണത്തിന് എന്റെ അടുത്ത് വന്നിട്ട് സാത്താൻ എന്നോട് എന്റെ കുറ്റം തന്നെ പറഞ്ഞുതരും. നീ ഒന്നിനും കൊള്ളൂലടാ, നീ എത്ര പണിയെടുത്താൽ ഇത്രയൊക്കെ ആവുള്ളൂ, നീ എത്ര നാളായി പരീക്ഷ എഴുതുന്നു എന്നിട്ട് നീ ജയിച്ചോ, നീ എത്ര നാളായി പ്രാർത്ഥിക്കുന്നു എന്നിട്ട് നിനക്ക് വല്ല ഗുണവും കിട്ടിയോ, നീ എത്ര നാളായി ബൈബിൾ വായിക്കുന്നു വല്ല ഗുണവും കിട്ടിയോ, നീ എത്ര നാളായി ഉപവസിക്കുന്നു വല്ല ഗുണവും കിട്ടിയോ, നീ എത്ര ധ്യാനങ്ങൾ കൂടി, ഇനി ഇത് കൂടിയിട്ട് എന്നാ കാര്യം, ഇങ്ങനെ എന്നെ തന്നെ ഇങ്ങനെ സാത്താൻ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. കഴിഞ്ഞ ദിവസം എന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഒരു വീട്ടിൽ വളർത്തുന്ന ഒരു ജീവിയെ വാങ്ങാൻ വേണ്ടി ഞങ്ങൾ രണ്ടുപേരും കൂടെ, ഞാനും എന്റെ മക്കളും കൂടെ അതിനെ വിൽക്കുന്ന സ്ഥലത്ത് ചെന്നു. വിൽക്കുന്ന സ്ഥലത്തുള്ള മുതലാളി വന്ന് ഇതെല്ലാം തന്നിട്ട് ആരാന്ന് ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ മാരിയോയാണ്, ഇന്ന സ്ഥലത്ത് നിന്നാണ്, ഡിവൈനിൽ നിന്നാണെന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ എന്റെ മോനൊരു അസുഖമായിട്ട് ഒരുപാട് ധ്യാന കേന്ദ്രങ്ങൾ കയറി ഇറങ്ങിയ ആളാണ്, അവസാനം ഞാൻ മടുത്തുപോയി, എനിക്കിപ്പോ ഒരു കാര്യം മനസ്സിലായി, ദൈവവും ഇല്ല, ധ്യാനവും ഇല്ല, പ്രാർത്ഥനയില്ലെന്നും പറഞ്ഞ് അയാൾ അയാളെയും കുറ്റപ്പെടുത്തി, കുടുംബത്തെയും കുറ്റപ്പെടുത്തി, മൊത്തവും കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു. അപ്പൊ ഇതാണ് സാത്താന്റെ അടുത്തൊരു പണി. അതായത് നമ്മളോട് നമ്മൾ തന്നെ കൊള്ളൂല, നമ്മൾ ചെയ്ത ഒന്നും ശരിയായില്ല എന്ന് പറഞ്ഞ് നമ്മളെ കുറ്റപ്പെടുത്തും. രണ്ടാമത് സാത്താൻ ചെയ്യുന്ന മറ്റുള്ളവരെ വന്ന് കുറ്റപ്പെടുത്തും. നമ്മൾ നോക്കുമ്പോൾ എന്റെ അമ്മ പറഞ്ഞത് ശരിയായില്ല, അപ്പൻ അങ്ങനെ ചെയ്ത് ശരിയായില്ല, ഭാര്യ അവിടെ പോയത് ശരിയായില്ല, മക്കൾ ഇങ്ങനെ ചെയ്ത് ശരിയായില്ല, വിയാരിച്ചൻ ആ പറഞ്ഞത് ശരിയായില്ല, സിസ്റ്റർ ഇങ്ങനെ ഇങ്ങനെ മറ്റുള്ളവരുടെ കുറ്റം മാത്രം കണ്ടെത്താൻ നമ്മളെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. വെളിപാട് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന നമ്മളുടെ അക്യൂസർ എന്നാ പറഞ്ഞ, നമ്മളെ കുറ്റപ്പെടുത്തുന്നവൻ, രാപ്പകലും നമ്മളെ കുറ്റപ്പെടുത്തുന്നവൻ. ദൈവത്തിന്റെ മുമ്പിൽ പോയിട്ട് നമ്മുടെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക, നമ്മുടെ മുമ്പിൽ വന്നിട്ട് നമ്മളുടെ കുറ്റം നമ്മളോട് പറയുക, മറ്റുള്ളവരുടെ കുറ്റം നമ്മളോട് പറയുക, ഇങ്ങനെ കുറ്റങ്ങൾ മാത്രം കേൾപ്പിച്ച് നെഗറ്റീവ് മാത്രം തലയിൽ നിറച്ചു വെച്ച് തരുന്ന ഒരു പരിപാടിയാണ് ഇവന്റെ അടുത്ത പ്രലോഭനം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പച്ച, അമ്മച്ചി, സഹോദര സഹോദരി, നിങ്ങളുടെ ബന്ധത്തിലോ സ്വന്തത്തിലോ ഫ്രണ്ട് സർക്കിളിലോ ഇങ്ങനെ അവരവരുടെ തന്നെ കുറ്റം പറയുന്നവരെ നിങ്ങൾക്കറിയാമെങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കുറ്റം ഇങ്ങനെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നവരെ നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. കാരണം ഈ ഈസ്റ്റർ ദിനത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ പുണ്യമാണ് ഈ സാത്താന്റെ പ്രലോഭനത്തിൽ നിന്ന് അവർക്ക് വിടുതലിനായി ഈ തിരിച്ചറിവ് കൊടുക്കുക എന്നുള്ളത്. പിന്നെ സാത്താൻ ചെയ്യുന്ന അടുത്ത ഒരു പ്രലോഭനം എന്നാന്ന് ചോദിച്ചാൽ പ്രകോപനമാണ്. ജോബിന്റെ അടുത്തൊക്കെ ചെന്നിട്ട് പ്രകോപിപ്പിക്കുക ചെയ്ത്, ജോബിന്റെ ഭാര്യ വഴി, അതുപോലെ തന്നെ ജോബിന്റെ ബന്ധുക്കൾ വഴി, സ്വന്തക്കാർ വഴി, എന്നാടാ ഇത്രയും കഷ്ടപ്പെട്ട് പിടിച്ചു മുറിച്ച് നിൽക്കുന്നത്, നിനക്ക് വേറെ പണിയൊന്നുമില്ല, ഇതൊക്കെ വിട്ടെറിഞ്ഞിട്ട് ആ ദൈവത്തെ തള്ളിപ്പറയടാ, പ്രലോഭനം തരിക എന്നുള്ളത്. ഒരുപക്ഷെ നിങ്ങൾ പള്ളിയിൽ നിന്ന് ഇത് ഈസ്റ്റർ കുർബാന കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ നിങ്ങളുടെ കാറിന്റെ തൊട്ട് മുമ്പിലും പുറകിലും രണ്ടുപേര് കാറ് പാർക്ക് ചെയ്തു, തൊട്ടടുത്ത് പാർക്ക് ചെയ്ത് അവർ സമയത്ത് വന്നില്ല, പ്രലോഭനമാണ്. ഉടനെ നിങ്ങൾക്ക് പ്രലോഭനം, ആരാ ഇത് ചെയ്തത്, ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റാന്ന് പറഞ്ഞ് പെട്ടെന്ന് കയറി ചൂടാകുക. അപ്പൊ നമ്മളെ ഇങ്ങനെ പ്രകോപിപ്പിക്കുക എന്നുള്ളതാണ് അവന്റെ അടുത്ത ഒരു പരിപാടി. അവൻ തരുന്ന ഒരു പരീക്ഷണത്തെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ ആരോടെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്ത്, എന്റെ ഹൃദയത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വന്ന് ടച്ച് ചെയ്യും. അതെന്റെ കുടുംബത്തെക്കുറിച്ചാകാം, കുലത്തെക്കുറിച്ചാകാം, വിദ്യാഭ്യാസത്തെക്കുറിച്ചാകാം, ശുശ്രൂഷയെക്കുറിച്ചാകാം, സൗന്ദര്യത്തെക്കുറിച്ചാകാം, ഏതെങ്കിലും ഒന്ന് കയറി തൊടുമ്പോഴേക്ക് എനിക്ക് അങ്ങ് കോപം വരും. ആഹാ, എന്നെ കുറിച്ച് അങ്ങനെ പറയാം, നീ ആരോ, എനിക്ക് എന്ന് പറഞ്ഞ് നമ്മൾ കയറി എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ പ്രകോപനവും നമുക്ക് തരുന്നത് ഇവന്റെ ഒരു സൂത്രമാണെന്ന് നമ്മൾ തിരിച്ചറിയാം. ഇപ്പൊ നമ്മൾ ആകെ മെഡിറ്റേറ്റ് ചെയ്തിരിക്കുന്നത് 4 പ്രലോഭനങ്ങളാണ് സാത്താന്റെ. ഇനിയുമുണ്ട് പ്രലോഭനങ്ങളുടെ നിരകൾ ഇങ്ങനെ നീണ്ടു കിടക്കാൻ. ഈ പ്രലോഭനങ്ങളെ തിരിച്ചറിയുമ്പം തന്നെ നമുക്ക് അതിനെ നിർവീര്യമാക്കാനും അവന്റെ ശക്തി ഇല്ലാതാക്കാനും സാധിക്കുന്നു. അതിനേക്കാൾ ഉപരി ഈ പ്രലോഭനത്തെക്കുറിച്ച് തിരിച്ചറിഞ്ഞാൽ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും, സാത്താനെ എന്നെ വിട്ട് പോവുക എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇനി ഇതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയ സബ്ജക്റ്റുകൾ എന്റെ യൂട്യൂബ് ചാനലിൽ അവൈലബിൾ ആണ്. ഇതിനു മുമ്പും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, സാത്താൻ എന്നെ പരീക്ഷിച്ച വഴികൾ എന്നും പറഞ്ഞ ഒരു വീഡിയോ ആയിരക്കണക്കിന് ആളുകൾ കാണുകയും അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്തത്. ഇതിനെ തുടർന്ന് ഇനിയും എപ്പിസോഡുകൾ ഉള്ളതുമാണ്. നിങ്ങൾ മറക്കാതെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മാരിയോ ജോസഫ് എന്ന ചാനൽ. എന്നിട്ട് ഇതിനകത്തുള്ള വീഡിയോസ് ഓരോന്ന് കേൾക്കുകയും നിങ്ങളുടെ സംശയങ്ങൾ കമന്റായിട്ട് ചെയ്യുമ്പോൾ അതിന് ഓരോന്നിനും ഉത്തരമായ വീഡിയോസ് പിന്നീട് അപ്ലോഡ് ചെയ്യുന്നതുമാണ്. മറ്റൊരു കാര്യം നിങ്ങളെ അറിയിക്കാനുള്ളത്, എല്ലാ മാസവും ഞങ്ങൾ നടത്തുന്ന ഒരു ധ്യാനമാണ് ഫിലോകാലിയ ധ്യാനം, ലവ് ഓഫ് the beautiful ധ്യാനം, സ്നേഹ സൗന്ദര്യ ധ്യാനം, attaining bliss through goodness, holiness and love. നമ്മൾ നിത്യാനന്ദം പ്രാപിക്കുന്നത് വിശുദ്ധിയിലൂടെ, നന്മയിലൂടെ, സ്നേഹത്തിലൂടെയാണ്. അതിനുവേണ്ടി നമ്മളെ പ്രാപ്തരാക്കുന്ന ഒരു സ്ഥലമാണ് ഫിലോകാലിയ ധ്യാനം. നിങ്ങൾക്ക് ആർക്കെങ്കിലും പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ട നമ്പറാണ് ഇതിൽ എഴുതി കാണിച്ചിരിക്കുന്നത്. സർവശക്തനായ ദൈവത്തിന്റെ കൃപയും സമാധാനവും ഇന്നും എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ.